മിനി സ്ക്രീനിലും സിനിമാ മേഖലയിലും ഒരുപോലെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് സീമ ജി നായർ. ഇപ്പോഴിതാ എമ്പുരാൻ സിനിമയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ പ്രതികരണവുമായി നടി സീമ ജി നായർ രംഗത്തെത്തിയിരിക്കുന്നു. എത്രയൊക്കെ ഹേറ്റ് ക്യാമ്പയിൻ വന്നാലും കാണേണ്ടവർ സിനിമ കാണുമെന്നും പണ്ടൊക്കെയാണ് ഓച്ചാനിച്ചു നിൽക്കുന്ന കാലഘട്ടമെന്നും ഇപ്പോൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു, ആരെയാണ് പേടിക്കേണ്ടത്? കൈകെട്ടി കഴുത്തു കുനിച്ചു നിർത്തി കഴുത്തു വെട്ടുന്ന രീതി അത് കേരളത്തിൽ വിലപ്പോകില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം ആരുടെയും മുന്നിൽ അടിയറവ് വെക്കാനുള്ളതല്ല എന്നാണ് സീമ ജി നായർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിന് പിന്നാലെ സീമയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വന്നു തുടങ്ങി. സൈബർ ആക്രമണം രൂക്ഷമായപ്പോൾ സീമ ജി നായർ തന്നെ മറുപടിയുമായി എത്തിയത്. ആരൊക്കെ എത്ര തെറി വിളിച്ചാലും എങ്ങും ഏശില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടാണ് ജീവിതം മുന്നോട്ട് നീക്കിയിട്ടുള്ളതെന്ന് സീമ പറയുന്നു. സിനിമയിൽ ചാൻസ് കിട്ടാൻ ഇതുവരെ ആരെയും സോപ്പിട്ട് നിന്നിട്ടില്ല. സിനിമയില്ലേൽ സീരിയൽ, അതില്ലേൽ നാടകം, ഇനി അതുമില്ലേൽ ഒരു തട്ടുകട തുടങ്ങും, അത് മതി ജീവിക്കാൻ എന്നാണ് സീമ പറയുന്നത്. സിനിമാ നടിയായി സപ്രപഞ്ചക്കട്ടിലിൽ ഇരുന്ന് ഊഞ്ഞാലാടിക്കോളാം എന്ന് ആർക്കും ഞാൻ വാക്കുകൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ പോസ്റ്റിനും ധാരാളം കമന്റുകൾ വന്നിട്ടുണ്ട്. സീമയെ പിന്തുണച്ചും നിരവധി ആളുകൾ എത്തിയിട്ടുണ്ട്. ചേച്ചി എല്ലാ പിന്തുണയുമുണ്ട്. സ്വന്തം കഴിവുകൊണ്ട് മാത്രമാണ് ചേച്ചി ഇന്നും സിനിമാ രംഗത്ത് തന്റേതായ ഇടം സൃഷ്ടിച്ചു നിൽക്കുന്നത്. തെറി പറയുന്നവർ പറയട്ടെ, അവരോട് പോയി പണി നോക്കാൻ തന്നെ പറയുക. ഇനിയും മനോഹരമായ കഥാപാത്രങ്ങൾ ചെയ്യുക. ഒരു കഴിവും പണിയും ഇല്ലാത്തവർ മറ്റുള്ളവരെ വിമർശിച്ചും പരിഹസിച്ചുകൊണ്ടുമിരിക്കും. അവരെക്കൊണ്ട് ഒന്നും പറ്റുന്നില്ലല്ലോ എന്ന വിഷമം ആരെയെങ്കിലും തെറി പറഞ്ഞു തീർക്കും. ഒന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ നമ്മുടെ തിരക്കിലേക്ക് പോകുക. അതാണ് ഇങ്ങനെയുള്ളവർക്ക് ഉള്ള മറുപടി എന്നാണ് ആരാധകർ പറയുന്നത്. അഭിനയത്തിനു പുറമെ ഒരു നല്ല ജീവകാരുണ്യ പ്രവർത്തക കൂടിയാണ് സീമ ജി നായർ. ഈ വാർത്തയ്ക്ക് പിന്നാലെ നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ താരത്തിനെ പിന്തുണച്ചെത്തുന്നത്.